നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ
سبحان الذي سخر لنا هذا.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. വിഹായസിൽ പറന്നുയരുമ്പോഴും ഖുർആനിന്റെ മധുരമാർന്ന വരികൾ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതുന്ന മുസ്ലിം പൈലറ്റിന്റെ വീഡിയോ വൈറലാകുന്നു. യാത്രയുടെ ദുആ ഉൾക്കൊള്ളുന്ന സൂറത്തു സുഹുറുഫിലെ ആയത്തുകളാണ് അദ്ദേഹം പാരായണം ചെയ്യുന്നത്. യാത്രയിൽ എല്ലാവിധ അപകട ദുരന്തങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി സത്യവിശ്വാസി എപ്പോഴും പ്രാർത്ഥന നിരതനാകണം. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്ക് വേണ്ടി പഠിപ്പിച്ച ദുആക്കൾ വാഹന ദുരന്തങ്ങളും അപകടങ്ങളും വർദ്ധിച്ചു വരുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഹിഫാദത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴുള്ള ദുആ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഈ ദുആയും അതേപോലെ തന്നെ വാഹനത്തിൽ കയറുമ്പോഴുള്ള ദുആ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻകലിബൂൻ, ഈ ദുആക്കൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക, നമ്മുടെ മക്കളെ പഠിപ്പിക്കുക, നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക. നന്മയിൽ നാം മറ്റുള്ളവർക്ക് മാതൃകകളായി തീരുക. അല്ലാഹു തആല നമ്മയെല്ലാം എല്ലാവിധ ബലാ മുസീബത്തുകളെ തൊട്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഹഫളനാ യാ ഹഫീള് മിൻ ജമീഇൽ ബലായ വൽ അഅദാഇ വൽ അംറാദ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.